The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് വെച്ചാൽ, ഒരു വശത്ത് ആഭ്യന്തര കലാപം, അത് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. മറുവശത്ത് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷ തകർക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം അതീവ ഗുരുതരമായി നടക്കുന്നു. ഇതിന് രണ്ടിനുമിടയിൽപ്പെട്ട് അവിടുത്തെ ഭരണകൂടം, പ്രത്യേകിച്ചും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സംഘവും IDF ഉൾപ്പെടെ എത്രത്തോളം കോൺഫിഡൻസോടു കൂടിയാണ്, ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു കൊണ്ടിരുന്നത്. എപ്പോഴും മാധ്യമങ്ങളെ കാണുന്നു, ഓരോ ദിവസവും എന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നു, ഹമാസിന്റെ തുരങ്കങ്ങൾ ഞങ്ങൾ ഇല്ലാതാക്കും, അതിനുള്ളിലേക്ക് കടൽ വെള്ളമൊഴുക്കും, അതിനകത്തേക്ക് യന്ത്രമനുഷ്യന്മാരെ വിടും, ഡ്രോണുകൾ വെച്ച് ആക്രമിക്കും, ഓരോ ബന്ദികളെയും ഞങ്ങൾ ജീവനോടെ ഞങ്ങളുടെ രാജ്യത്തെത്തിക്കും, ഹമാസ് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതാകും. അതുപോലെ തന്നെ ഈ പറയുന്ന ഗസ പിടിച്ചെടുക്കുന്നതടക്കമുള്ള നീക്കങ്ങൾ അവരുടെ ആദ്യത്തെ യുദ്ധതന്ത്രത്തിലുണ്ടായിരുന്നു. വ്യോമാക്രമണം കഴിഞ്ഞ് കരയുദ്ധത്തിലേക്ക് കടന്നപ്പോഴാണ് ഹമാസിനെ തകർക്കാൻ പോയിട്ട് ഒന്ന് തളർത്താൻ പോലും കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിയാൻ തുടങ്ങിയത്. അതിനുശേഷം ഇങ്ങോട്ട് ഇസ്രായേലിൻ്റെ ഈ യുദ്ധത്തിലെ ഓരോ ഘട്ടങ്ങളും അതിഗുരുതരമായ തിരിച്ചടികളായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴെന്താണ് ശരിക്കും ഇസ്രായേൽ സംഭവിക്കുന്നത്? ഇസ്രായേലില് ഒരു വശത്ത്, അതായത് ടെല്ലവീവ് ഉൾപ്പെടുന്ന നഗരങ്ങളൊക്കെ ഉൾപ്പെടുന്ന ആ പ്രദേശങ്ങളിലെല്ലാം വലിയ പ്രതിഷേധം. ടെല്ലവീവ് എന്ന് പറയുന്ന തലസ്ഥാന നഗരിയിൽ മാത്രം 5 ലക്ഷത്തോളം പേർ തെരുവിലിറങ്ങിയ വലിയ പ്രകടനം. മറുവശത്ത് സംഭവിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനെ തകർത്ത് വെണ്ണീറാക്കാൻ പോകുന്ന നീക്കങ്ങൾ എന്ന് പറയാൻ കഴിയുന്നത്. അത് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളാണ്. അപ്പോൾ പലർക്കും തോന്നും ഹിസ്ബുള്ള ഇത്രയും നാളും ആക്രമണം നടത്തുകയായിരുന്നില്ലേ, എന്നിട്ട് അവർക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞോ എന്നൊക്കെ. അതിനെല്ലാമുള്ള മറുപടി ഇന്ന് വന്ന മാധ്യമ റിപ്പോർട്ടുകൾ നൽകും. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അത് അൽ ജസീറ ഉൾപ്പെടെയുള്ള മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ ശൈലി മാറുന്നു. അതായത് ഇത്രയും കാലം നോർത്തേൺ ഇസ്രായേലിന് സമീപമുള്ള ഇവരുടെ സൈനിക പോസ്റ്റുകൾ, ആയുധപ്പുരകൾ, ഇതിലേക്കൊക്കെയായിരുന്നു ഹിസ്ബുള്ള ടാർഗറ്റ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലേക്ക് റോക്കറ്റുകൾ വീണു തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ വടക്കൻ ഇസ്രായേലിലെ കിരിയത് ഷിമോന മുനിസിപ്പാലിറ്റിക്കുള്ളിലെ നഗരകേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ള നടത്തിയ 2 റോക്കറ്റ് ആക്രമണങ്ങൾ, ആ റോക്കറ്റുകൾ പതിച്ചു. അതിനെ തുടർന്ന് അവിടെ നിരവധി വാഹനങ്ങൾക്ക് വലിയ കേടുപാടുകളുണ്ടായി, കെട്ടിടങ്ങൾ തകർന്നു വീണു. അതുപോലെ തന്നെ ചില വ്യവസായ ശാലകൾ, അതായത് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളൊക്കെ പോലെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന അല്ലെങ്കിൽ ചെറിയ പ്രൊഡക്ഷൻ യൂണിറ്റുകളൊക്കെയുള്ള ചില കെട്ടിട സമുച്ചയങ്ങളുണ്ട്, അതിനൊക്കെ സാരമായ കേടുപാടുകൾ പറ്റിയെന്നാണ് ഇന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട്.
ഈ റിപ്പോർട്ട് വരുന്ന സമയമെന്ന് പറയുന്നത് ഇസ്രായേലിൽ വലിയ പ്രതിഷേധം നടക്കുന്ന സമയമാണ്. അതായത് 5 ലക്ഷത്തോളം പേർ ടെല്ലവീവിൽ അണിനിരന്നുകൊണ്ട് ഇസ്രായേൽ ഭരണകൂടത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്ഥാനഭ്രഷ്ടനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന വലിയ പ്രതിഷേധം. ബന്ദികൾ ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, സൈനികർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇസ്രായേലിന്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമായി തകർന്നുകൊണ്ടിരിക്കുന്നു, ആയുധങ്ങൾ വേണ്ട വിധത്തിൽ മറ്റു രാജ്യങ്ങൾ നൽകാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു, അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളാലും ഇസ്രായേൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ അവിടുത്തെ ജനങ്ങൾ കൂടി തെരുവിലിറങ്ങുന്ന അതേ സമയത്താണ് ഈ ജനകീയ പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടുക, അല്ലെങ്കിൽ ജനങ്ങളെ വല്ലാതെ തങ്ങളുടെ സുരക്ഷിതത്വ ബോധത്തെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ നടത്തുന്ന റോക്കറ്റ് ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ആയുധങ്ങൾക്ക് ഈ അയൺ ഡോമുകളെ ഭേദിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഇസ്രായേലിലെ നഗരങ്ങളിലേക്ക്, കിരിയത് ഷിമോന മുനിസിപ്പാലിറ്റിക്കുള്ളിലേക്ക് ഈ റോക്കറ്റുകൾ വീഴുന്ന സാഹചര്യം. അവിടെ ചെന്നത് സ്ഫോടനം നടക്കുകയാണ്, വാഹനങ്ങളും കെട്ടിടങ്ങളും ഒക്കെ തകരുകയാണ്. പക്ഷേ ആൾനാശം ഉണ്ടാകുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ വടക്കൻ ഇസ്രായേലിലെ കിരിയത് ഷിമോന മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള പലായനം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ ആക്രമണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവിടെ ആളുകൾ മരിക്കാതെ പോകുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആദ്യം മുതലേ ഒന്ന് പരിശോധിച്ചാൽ ഈ യുദ്ധം തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന കോൺഫിഡൻസും ഇപ്പോൾ ഇസ്രായേൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന കാര്യവും ഒന്ന് താരതമ്യപ്പെടുത്തിയാൽ തന്നെ ഇസ്രായേലിന്റെ ദയനീയ അവസ്ഥ, ആ ഭരണകൂടം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെ ആഴം നമുക്ക് വ്യക്തമാകും. അതോടൊപ്പം ജനങ്ങൾ ആഭ്യന്തര കലാപവുമായി രംഗത്തിറങ്ങുന്നു. മറുവശത്ത് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു, അവർക്ക് ഇറാൻ പരിപൂർണ പിന്തുണ കൊടുക്കുന്നു. അതോടൊപ്പം നിലനിൽക്കുന്ന വലിയൊരു ഭീതി netanyahu അടക്കമുള്ള പ്രമുഖർക്ക് നേരെ നേരിട്ട് ഇറാന്റെയോ ഹിസ്ബുള്ളയുടെയോ ആക്രമണം ഉണ്ടാകുമെന്ന അമേരിക്കൻ ഇന്റലിജൻസിന്റെയും ഇസ്രായേലിന്റെ ഇന്റലിജൻസിന്റെയും മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ഈ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu നിർണായക യോഗങ്ങൾ ഉൾപ്പെടെ നടത്തുന്നത് ബങ്കറുകൾക്കുള്ളിൽ വെച്ചാണ്. ആ അവസ്ഥയിലേക്ക് അവിടുത്തെ ആ ഗതികെട്ട ഒരവസ്ഥയിലേക്ക് അവിടുത്തെ പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ സാഹചര്യങ്ങൾ, ഉന്നതരുടെ സാഹചര്യങ്ങൾ മാറുന്നു. അതുപോലെ തന്നെ ആയുധങ്ങൾ നൽകുന്നത് പല രാജ്യങ്ങളും നിർത്തുന്ന അവസ്ഥ, എയ്ലാത്ത് തുറമുഖം അടക്കമുള്ള പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ വരുമാനം നിലച്ച അവസ്ഥ, 60,000-ത്തോളം പ്രൊഡക്ഷൻ യൂണിറ്റുകൾ, ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം, ഹമാസിന്റെ നേതൃത്വത്തിൽ yehiya sinwar തലവനായതിനു ശേഷം ഗസയിൽ ഉടനീളം ശക്തമായ പ്രത്യാക്രമണങ്ങൾ, അതിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യത്തിനുള്ളിൽ പ്രതിസന്ധികൾ രൂക്ഷം, സൈനികർ മാനസികമായും ശാരീരികമായും തകരുന്നു. ഇസ്രായേൽ സൈനികരെ പിടിച്ച് ജയിലിൽ ഇടേണ്ട അവസ്ഥയിലേക്ക് ഭരണകൂടം മാറുന്നു. അതായത് യുദ്ധം ചെയ്യാൻ മടിക്കുന്ന സൈനികരെ, സ്വന്തം സൈനികരെ ജയിലിലിടേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറുന്നു. america തുടക്കത്തിൽ കൊടുത്ത ഒരു പിന്തുണയും ഇപ്പോൾ കൊടുക്കുന്നില്ല. america കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ മാത്രമാണ്. ഹമാസ് പറഞ്ഞ അതേ ആശയങ്ങൾ, ഈ യുദ്ധം ഒത്തുതീർപ്പിലേക്ക് പോകേണ്ട കാര്യത്തിൽ ഹമാസ് പറഞ്ഞ അതേ ആശയങ്ങൾ അവിടുത്തെ ജനങ്ങൾ, ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ ആവർത്തിച്ച് പറയുന്ന അവസ്ഥ. പ്രധാനമന്ത്രിയുടെ രാജിക്ക് വേണ്ടി മുറവിളി ഉയരുന്നു. പ്രതിപക്ഷവും പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായി രംഗത്ത് വരുന്നു. ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ ജയിലിൽ പോകേണ്ട അവസ്ഥയിലേക്ക് netanyahu മാറുന്നു. കൂട്ടപ്പലായനം ഇസ്രായേലിന്റെ പലയിടങ്ങളിലും ഉണ്ടാകുന്നു. അങ്ങനെ സകലമാന മേഖലകളിലും തുടക്കത്തിലുണ്ടായിരുന്ന ആത്മവിശ്വാസവും ആ മേൽക്കൈയും നഷ്ടപ്പെട്ട് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂക്ഷമായ വിമർശനം, അന്താരാഷ്ട്ര കോടതിക്ക് മുമ്പാകെ അറസ്റ്റ് ഭീതി പോലും നെതന്യാഹുവിനുണ്ടാകുന്ന അവസ്ഥ, അങ്ങനെ അതീവ ഗുരുതരമായൊരവസ്ഥയിലാണ് ഇസ്രായേൽ മൊത്തത്തിൽ എത്തപ്പെട്ടിരിക്കുന്നത്. ഈ ഹൂത്തികൾ ചെങ്കടലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിമിത്തം ഇസ്രായേലിന്റെ വ്യാവസായിക മേഖല പോലും തകരുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അമേരിക്കയാകട്ടെ ഇസ്രായേലിന് കൊടുത്തിരുന്ന പരിപൂർണ പിന്തുണയും ഇസ്രായേൽ എന്ത് ചെയ്താലും കൂടെ ഉണ്ടാകുമെന്ന അവസ്ഥയും ഒക്കെ മാറ്റി ഇപ്പോൾ വെടിനിർത്തലിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഇസ്രായേലിനുണ്ടായിരുന്ന ധാർമ്മിക പിന്തുണ എന്ന കാര്യം പോലും, അതായത് ഗസയിൽ ആക്രമണം നടത്താൻ ഇസ്രായേലിന് ലഭിച്ചിരുന്ന ധാർമ്മിക പിന്തുണ പോലും ഇസ്രായേലിന് ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിനിടയിലാണ് ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈലുകളും റോക്കറ്റുകളും അയക്കുന്നത്. അത് അയൺ ഡോമിനെ ഭേദിച്ച് വീണ്ടും വീണ്ടും ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിലേക്ക് വീഴുന്നത്. ഇത് അതീവ ഗുരുതരമായ സാഹചര്യമാണ് ഇസ്രായേലിനുണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇസ്രായേലിന്റെ മുൻ സൈനിക ജനറൽ പറഞ്ഞതുപോലെ ഇസ്രായേൽ ജയിക്കുകയല്ല തോൽക്കുകയാണ് എന്ന് ഈ ലോകം പറയേണ്ടി വരും. അദ്ദേഹം പറഞ്ഞത് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗസ ഹമാസ് പിടിച്ചെടുക്കുമെന്നാണ്. ഹമാസിന്റെ സൈനിക ശക്തി വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. yehiya sinwar തലവനായതിനു ശേഷം ഹമാസിലേക്ക് കൂടുതൽ കൂടുതൽ പലസ്തീനികൾ ആകൃഷ്ടരായി എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ ഒരേ സമയം പലയിടങ്ങളിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നു. ഈ വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഹമാസിന് ഗസ പിടിച്ചെടുക്കാൻ അധിക സമയം വേണ്ടിവരില്ല. ഇസ്രായേൽ തോറ്റതായി ലോകം പ്രഖ്യാപിക്കുമെന്നാണ് ഇസ്രായേലിന്റെ മുൻ സൈനിക ജനറൽ മുന്നറിയിപ്പ് നൽകിയത്. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങൾ പലതും ഇസ്രായേൽ നേരിടുന്നുണ്ട്. ജെനിൻ മേഖലയിലേക്ക് കടന്നു കയറാൻ പോയിട്ട് തിരിച്ചടി രൂക്ഷമായപ്പോൾ, പ്രത്യാക്രമണം രൂക്ഷമായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ഹിസ്ബുള്ള ഉണ്ടാക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഇസ്രായേലിനുള്ളിലെ ആഭ്യന്തര കുഴപ്പങ്ങൾ വർദ്ധിപ്പിക്കുക, ജനങ്ങളെ പരിഭ്രാന്തരാക്കുക, അവർ സർക്കാരിനെതിരെ കൂടുതൽ ശക്തമായി രംഗത്ത് വരിക എന്ന നീക്കമാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശക്തമായി മുന്നോട്ട് പോകുന്നു, അത് വിജയിക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ അവസ്ഥ അതീവ ഗുരുതരം തന്നെയാണ്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത്. ഗസയെയും ഹമാസിനെയും ഒക്കെ തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ ഇപ്പോൾ സ്വയം തകരുന്ന കാഴ്ച കണ്ട് സ്തബ്ധരായി നിൽക്കുകയാണ് എന്ന് പറയേണ്ടി വരും.